ഇന്നലെയായിരുന്നു ഗായകനും സംഗീത സംവിധായകനുമായ AR റഹ്മാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന വാർത്ത പുറത്തുവന്നത്. ഇതോടെ എല്ലാവർക്കും വളരെയധികം വിഷമമാവുകയായിരുന്നു. കാരണം ഏതാനും മാസങ്ങൾക്ക് മുൻപായിരുന്നു AR റഹ്മാനെ ഇതിനു മുൻപ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ അദ്ദേഹത്തിനെ പ്രവേശിപ്പിച്ചിരുന്നത് അത്രയും കടുത്ത ഒരവസ്ഥയിലല്ലായിരുന്നു എന്ന് പുറത്തുവരുന്ന ഡോക്ടറുടെ കുറിപ്പിലും റിപ്പോർട്ടിലും മനസ്സിലാക്കാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അതുപോലെ പ്രേക്ഷകരോട് പറയുകയും ചെയ്യുന്നത് എന്ന് പറയാം. ആരാധകർക്ക് അത് വളരെയധികം തന്നെ ചിന്തിക്കാവുന്നതാണ് എന്ന് പറയുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പുറത്തുവരുന്ന റിപ്പോർട്ടിൽ തന്നെ ഇക്കാര്യങ്ങളെ പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അദ്ദേഹത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് അധികം ആരും അറിഞ്ഞില്ലായിരുന്നു. ശനിയാഴ്ച രാത്രിയോടെ ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുകയും അദ്ദേഹത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ആദ്യം എല്ലാവരും ഒന്ന് ഭയന്നു എങ്കിലും പിന്നാലെ ഇതിൻ്റെ അവസ്ഥയും അതിൻ്റെ എന്താണ് യഥാർത്ഥ വശവുമെന്ന് പറഞ്ഞെത്തിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ ആശുപത്രി വിട്ടെന്നും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുമാണ് അറിയാൻ കഴിയുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വാർത്ത റഹ്മാന്റെ മകൾ ഖദീജ തന്നെ പുറത്തുവിട്ടതാണ്. ഖദീജയും സൈറയും അതുപോലെ റഹ്മാന്റെ അടുത്ത ബന്ധുക്കളുമൊക്കെ ഈ വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് എത്തുകയാണ്. മക്കൾ ആയ ഖദീജയൊന്നും അടുത്തില്ലെങ്കിൽ പോലും സൈറ അടുത്ത് തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. റഹ്മാന് വയ്യ എന്ന് അറിഞ്ഞ ഉടനെ തന്നെ ഖദീജ ആശുപത്രിയിലേക്ക് എത്തുകയായിരുന്നു. ഖദീജയ്ക്ക് വയ്യാത്ത സമയത്തും റഹ്മാൻ അടുത്തു തന്നെ ഉണ്ടായിരുന്നു. അത് മറക്കാനാകാതെ തന്നെയാണ് ഇപ്പോൾ ഖദീജ റഹ്മാന്റെ അടുക്കിലേക്ക് എത്തിയിരിക്കുന്നത്. മക്കൾ സ്ഥലത്തില്ലാത്തത് കൊണ്ടും അധികം പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും ആരെയും അറിയിച്ചില്ല എന്ന് മാത്രമാണ് എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് നിരവധി ചോദ്യങ്ങളാണ് ഞങ്ങൾ നേരിട്ടത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് മക്കളും ഭാര്യയും പ്രസ് റിലീസ് അടക്കം പങ്കുവച്ചുകൊണ്ട് എത്തിയത്. റഹ്മാൻ ഇപ്പോൾ ആശുപത്രി വിട്ടു എന്നും ഡീഹൈഡ്രേഷൻ ആയിരുന്നു എന്നുമാണ് പറയുന്നത്. നോമ്പുകാലമായതിനാൽ തന്നെ അത്തരത്തിൽ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. നല്ല ചൂടുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ നോമ്പ് പിടിക്കുന്നവർ പ്രത്യേകം സൂക്ഷിക്കണമെന്ന് പറയാറുണ്ടായിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ പറയുന്നതുമെന്ന് പറയാം. ആരാധകർക്ക് ഇത് വളരെയധികം ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇപ്പോൾ ഓരോ നടന്മാരുടെ വാർത്ത പുറത്തു വരുമ്പോഴും അവരുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴും എല്ലാവർക്കും വളരെയധികം ടെൻഷനാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും പങ്കുവെക്കുന്ന ഒരു വാർത്തയും ഇത് തന്നെയാണ് എന്ന് പറയാം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ നിരവധി പേർക്ക് ചെറിയ സന്തോഷമാണ് തോന്നുന്നത്. അധികം പ്രശ്നങ്ങളൊന്നുമില്ലാതെ അദ്ദേഹം ആശുപത്രി വിട്ടല്ലോ എന്ന ഒരു സന്തോഷമാണ് എല്ലാവർക്കും പങ്കുവയ്ക്കാനുള്ളത്. ആരാധകരും ഇത് തന്നെയാണ് പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും വളരെയധികം സന്തോഷമെന്നും അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ അറിയാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട് എന്ന് തന്നെ നിരവധി പേർ പ്രതികരിക്കുന്നു. ഇതേ തുടർന്ന് തന്നെ നിരവധി പേരുടെ വാർത്തകൾക്കായി പ്രേക്ഷകരും കാതോർത്തിരിക്കുകയാണ്. റഹ്മാന്റെ വാർത്തകൾ ഇപ്പോൾ സ്ഥിരീകരിച്ചുകൊണ്ടെത്തുന്ന വാർത്തകളും ഒക്കെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്.